എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് റിസോൾവ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ അത് ചെയ്യില്ല.
കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ അവരെ പതുക്കെ ഈ നമ്മുടെ പിക്ചറിൽ നിന്ന് മാറ്റുക. പകരം 10,000 രൂപയ്ക്ക് കുട്ടികളെ കൊണ്ട് അവർക്ക് ജോലി കൊടുക്കുക. അതിനുശേഷം അവരെ ഏകദേശം ഒരു 10-12 വർഷം അവരെയും പുറത്താക്കുക.
ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ലാഭം ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ് നോക്കിയ. ഈ telecom കമ്പനിയിൽ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷേഴ്സിനെ എടുക്കുക, അതോടുകൂടി അതിന്റെ ലാഭം എടുക്കുക.
നമസ്കാരം. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് Nokia solutions and network company ഇവിടുത്തെ 40ഓളം ജീവനക്കാരെ പുറത്താക്കിയിരിക്കുകയാണ്. യാതൊരു മുന്നറിയിപ്പും നൽകാതെ കഴിഞ്ഞ ദിവസം ഇവർക്ക് നോട്ടീസ് നൽകി, ഇന്നു മുതൽ നിങ്ങളുടെ ജോലി അവസാനിച്ചിരിക്കുകയാണ്, നാളെ മുതൽ ഇനി ജോലിക്ക് കയറണ്ട എന്നുള്ള ഒരു നോട്ടീസ് ഇവർക്ക് ഇമെയിൽ അയക്കുകയായിരുന്നു. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് ഇവിടുത്തെ നിരവധി എഞ്ചിനീയർമാരാണ് ഇതോടുകൂടി തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. AITUCയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ Nokia solutions and private limited കമ്പനിക്ക് മുമ്പിൽ നടക്കുന്നത്. എന്തായാലും AITUCയുടെ സെക്രട്ടറി വിനീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
നമ്മുടെ ഇപ്പം ഒരു അറിവും കൂടാതെ ഒരു ദിവസം 9-ാം തീയതി നിങ്ങൾ ഇന്ന് വരെയുള്ളൂ നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് വർക്കിംഗ് ഡേ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെയിൽ വരുന്നത്. മാസീവായിട്ടൊരു ഏകദേശം 44ഓളം പേർക്കാണ് ഇപ്പോൾ ടെർമിനേഷൻ കിട്ടിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഇപ്പം ഒരു കമ്മീഷണറായിട്ടുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരു മാസം മുന്നേ നോട്ടീസ് തന്നെ എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, അത് ലംഘിച്ചു. പിന്നെ ഓൺഗോയിങ് പ്രൊജക്ട്സിൽ നിന്ന് ആൾക്കാരെ പറഞ്ഞു വിടാൻ പാടില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, അതും അവർ ലംഘിച്ചിരിക്കുകയാണ്. അങ്ങനെ തൊഴിൽ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഇപ്പം ഇത്രയും പേരെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നത്. 44 പേർ എല്ലാവർക്കും ഫാമിലീസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഒരു ദിവസം കൊണ്ട് നമ്മളിപ്പം ഇവിടുന്ന് ജോലി പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജോലി കണ്ടുപിടിക്കാൻ പോലും ഒരു ടൈമില്ല. അതിനുള്ളിൽ തന്നെയാണ് അവരിപ്പം ഇത്ര ഇങ്ങനത്തെ ഒരു ഇത് കാണിച്ചിരിക്കുന്നത്.
എന്തായാലും പ്രസിഡന്റ് AITUCയുടെ പ്രസിഡന്റ് മിഥുൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് ഇതിന്റെ പിന്നിലെ ഒരു യഥാർത്ഥ കാരണം, ഇങ്ങനെ പിരിച്ചുവിടാനുള്ള കാരണം?
കാരണം എന്ന് വെച്ചാൽ, കാരണം ഇവരുടെ ഒരു നേരത്തെ മുതലുള്ള അജണ്ടയാണിത്. കാരണം കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ അവരെ പതുക്കെ ഈ നമ്മുടെ പിക്ചറിൽ നിന്ന് മാറ്റുക. പകരം പുതിയ ആൾക്കാർ, അവർ വരണമെന്നല്ല പറയുന്നത് നമ്മൾ, പകരം ഒരു 10,000 രൂപയ്ക്ക് കുട്ടികളെ കൊണ്ട് ഒക്കെ ജോലി കൊടുക്കുക. അതിനുശേഷം അവരെ ഏകദേശം ഒരു 10-12 വർഷം അവരെയും പുറത്താക്കുക. അപ്പോഴേക്കും നമ്മൾ ഏകദേശം നല്ലൊരു ഏജ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്ക് പുറത്ത് പോയി ജോലി കണ്ടുപിടിക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പ്രോഫിറ്റ് മാത്രമാണ് നോക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലും പ്രോഫിറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ മീൻസ് അവരപ്പം തന്നെ ആൾക്കാരെ പുറത്താക്കുക, അങ്ങനെയൊക്കെയാണ് മെയിൻ ഇങ്ങനെ പോകുന്നത്. ഇത് വർഷങ്ങളായിട്ടുള്ള ഒരു അവരുടെ മെയിൻ ഒരു മീൻസ് കോർപ്പറേറ്റിൻ്റെ ഒരു പരിപാടിയാണത്.
AITUCയുടെ മെമ്പർ സുധീഷ് കൂടി ചേരുന്നുണ്ട്.
ഇത് എന്താണ് നിങ്ങളുടെ തീരുമാനം ഇനി?
തീരുമാനം എന്ന് വെച്ചാൽ ഞങ്ങൾ സ്ട്രൈക്ക് നാളെ തൊട്ട് ഹങ്കർ സ്ട്രൈക്ക്, നാളെ തൊട്ടല്ല തിങ്കളാഴ്ച മുതൽ ഹങ്കർ സ്ട്രൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ പലരും ഇന്നലെ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് പെട്ടെന്നൊരു ഇമെയിൽ വരികയാണ്. സർപ്രൈസ് ആയിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടെർമിനേഷൻ ലെറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു സർപ്രൈസ്. ഇപ്പം നമ്മൾ ഇത്ര ഏജ്, നമ്മൾ ഇത്ര 10 വർഷത്തോളം ഇവിടെ വർക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു എടുത്തൊരു ഇത് വെറുതെ കരിവേപ്പിലെടുത്ത് കളയണ പോലെ അങ്ങോട്ടെടുത്ത് ചെയ്യണം.
സീനിയർ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഈ പുറത്താക്കിയിരിക്കുന്നത്.
അതെ അതെ, മിക്ക എല്ലാവരും സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ഇപ്പം നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷേഴ്സിനെ എടുക്കുക, അതോടുകൂടി അതിൻ്റെ ലാഭം എടുക്കുക. എന്ന് വെച്ചാൽ നോക്കിയാണ് ഈ കഴിഞ്ഞ 2023-24 വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ലാഭം ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ് നോക്കിയ ഈ telecom കമ്പനിയിൽ. ബാക്കിയുള്ളവരൊക്കെ സർവീസ് പ്രൊവൈഡറാണ്. അവർ പലരും നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടെ ഈ എക്യുപ്മെൻറ്റ് സപ്ലൈ, അതായത് എക്യുപ്മെൻറ്റ് സപ്ലൈ ചെയ്യുന്നത് ആകെ ഈ നോക്കിയ മാത്രമേ ഉള്ളൂ നിലവിൽ ഇന്ത്യയിൽ. എന്ന് വെച്ചാൽ ബാക്കിയുള്ള ചൈനീസ് കമ്പനികളൊക്കെ പുറത്താക്കിയിട്ട് ഇപ്പോൾ നിലവിലിപ്പം ഈ നോൺ ചൈനീസ് കമ്പനിയായിട്ട് ഈ നോക്കിയ മാത്രമേ ഉള്ളൂ. ഇവർ നല്ല പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ തൊഴിലാളി ദ്രോഹമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് പ്രേക്ഷകർ കരുതുന്ന പോലെ നോക്കിയയുടെ മൊബൈൽ കമ്പനിയല്ല, അവരുടെ telecom വിഭാഗത്തിലുള്ള, അതായത് നമ്മുടെ network സംബന്ധമായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ചെയ്തു കൊടുക്കുന്നത് ഈ കമ്പനിയാണ്. അതാണ് അവിടെയുള്ള സ്റ്റാഫുകളെയാണ് ഇപ്പോൾ ഇവർ പുറത്താക്കിയിരിക്കുന്നത്. നിങ്ങളുടെ പ്രധാന ജോലി എന്തൊക്കെയാണ്?
ഞങ്ങളെല്ലാവരും എഞ്ചിനീയേഴ്സാണ്. ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, അതിൻ്റെ നെറ്റ്വർക്കിംഗ് സൈഡിലുള്ള കാര്യങ്ങൾ, ഇൻസ്റ്റലേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളിപ്പോൾ എല്ലാവരും നല്ല എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പിരിച്ചുവിടുന്നത്.
അതായത് പുതിയ പ്രോജക്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ തരണം, അതുപോലെ സാലറി ഇൻക്രിമെന്റും ഉണ്ടാവും അല്ലെ? അത് തടയാൻ വേണ്ടിയിട്ടാണോ?
അത് തടയാൻ വേണ്ടി തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്ക് ഫ്രഷേഴ്സിന് എടുക്കുമ്പോൾ കമ്പനിക്കും അതനുസരിച്ചിട്ട് ഇതുണ്ടാവും. പുള്ളി പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ ഷെയർ മാർക്കറ്റിൻ്റെ ഇത് നോക്കിയാലും എന്ത് നോക്കിയാലും നോക്കിയാണ് ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the most ഇത് പ്രോഫിറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന കമ്പനി ടെലികോമിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനിയാണ് നമ്മൾ നമ്മുടെ തൊഴിലാളി ദ്രോഹമായ ഒരു നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഏതൊക്കെ കമ്പനികൾക്കാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്?
Airtel, Idea, BSNL, Jio, Vodafone. ഇപ്പോൾ ജിയോയുടെ ഓൾ കേരള 5Gയുടെ വർക്കൊക്കെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് ഇപ്പോൾ ഇനി VIയുടെ വരാനുണ്ട്. പിന്നെ എയർടെലിൻ്റെ ഓൾറെഡി 2G മുതലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഇതും നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ പ്രോഫിറ്റിൻ്റെ അല്ലെങ്കിൽ അവർക്കൊരു നഷ്ടത്തിൻ്റെ കണക്കൊന്നുമില്ല. അവർക്ക് ജസ്റ്റ് അവരുടെ ഒരു ലാഭം കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഈ ഒരു ദ്രോഹ നടപടിയിലേക്ക് പോകുന്നത്.
നിങ്ങളുടെ ഈ ഒരു സമരത്തിൽ ബാക്കിയുള്ള ജീവനക്കാരും കൂടി പങ്കുചേർന്നിട്ടുണ്ടോ?
തീർച്ചയായും എല്ലാ ആൾക്കാരും നമ്മുടെ ഒപ്പമുണ്ട്. അവരെല്ലാവരും ഇന്നലെ മുതൽ വർക്കെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ തിങ്കളാഴ്ച മുതൽ കൂടുതൽ ഇതിലേക്ക് ഒരു അടുത്ത പടിയിലേക്ക് സ്ട്രൈക്കിലേക്ക് പോകും.
അപ്പോൾ ആ ഒരു സമയത്ത് network സംബന്ധമായ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അതൊക്കെ മുടങ്ങും. എന്താണ് പരിഹരിക്കാൻ പറ്റുമോ?
network റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് റിസോൾവ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ അത് ചെയ്യില്ല. അതങ്ങനെ തന്നെയാവും കിടക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത സ്ട്രൈക്കിന് ശേഷമേ ഉള്ളൂ അത് നമ്മൾ നോക്കത്തുള്ളൂ.
അതായത് കോള് കണക്ട് ആവാതിരിക്കുകയൊക്കെ അങ്ങനെയുള്ള പ്രോബ്ലം വരുമ്പം വലിയ വിഷയമാവും.
Call connect network related issues ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അതിൽ network റിലേറ്റഡ് ഇഷ്യൂസ് ആണെങ്കിൽ നമുക്ക് അത് ചെയ്യാതിരിക്കും.
തിങ്കളാഴ്ച മുതൽ ഇവർ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങുകയാണ് ഈ ഓഫീസിന് മുമ്പിൽ. എന്തായാലും ലേബർ കമ്മീഷണറെ വിവരം അറിയിച്ചിട്ടുണ്ട്, അവിടെ കത്ത് നൽകിയിട്ടുണ്ട്, പോലീസിലും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ശക്തമായ സമരം കേരളത്തിൽ നിന്നുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെല്ലാവരും, അതായത് വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരെല്ലാവരും ഇവിടേക്ക് എത്തും. വാഴക്കാലയിലുള്ള ഈ ഓഫീസിന് മുമ്പിൽ വലിയ സത്യാഗ്രഹ സമരം നടത്തുമെന്നാണ് AITUC അറിയിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അധികൃതർ ഇടപെട്ട് പരിഹരിച്ചില്ലെങ്കിൽ network സംബന്ധമായുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ കേരളത്തിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാകും. പലർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.